നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിലങ്ങാട് ദുരന്ത ഭൂമിയിൽ ഇരിങ്ങാലക്കുട രൂപതയുടെ സാന്ത്വന ഭവനങ്ങൾ ആശീർവദിച്ചു.
2024-ലെ മുണ്ടക്കൈ ചൂരൽമല മേഖലയിലും താമരശ്ശേരി വിലങ്ങാട് മേഖലയിലും അതീവ നാശം വിതച്ച ഉരുൾപൊട്ടലിൽ ഭവനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് കെസിബിസിയുടെയും താമരശ്ശേരി രൂപതയുടെയും സഹകരണത്തോടെ ഇരിങ്ങാലക്കുട രൂപത നിർമ്മിച്ചു നൽകുന്ന 10 സാന്ത്വന ഭവനങ്ങളിൽ ആറെണ്ണത്തിന്റെ ആശീർവാദ കർമ്മം ഇരിങ്ങാലക്കുട രൂപതയുടെ അധ്യക്ഷൻ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനും താമരശ്ശേരി രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിലും ചേർന്ന് നിരവധി വൈദികരുടെയും ആത്മീയരുടെയും സാന്നിധ്യത്തിൽ നിർവഹിച്ചു.
ോട് ഞങ്ങൾക്ക് എങ്ങനെയാണ് സഹായിക്കാൻ പറ്റുക? കെസിബിസിയോടുകൂടെ ചേർന്നുകൊണ്ട്, ജെപിഡി കമ്മീഷനോടുകൂടെ ചേർന്നുകൊണ്ട് താമരശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ വീടുകൾ പണിയുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ 10 വീടുകൾക്കുള്ള സാമ്പത്തിക സഹായമാണ് കൊടുക്കാനായിട്ട് ഇരിങ്ങാലക്കുട രൂപതയിലെ അച്ഛന്മാരും അതോടൊപ്പം തന്നെ ജനങ്ങളും ഒത്തൊരുമിച്ച് തീരുമാനിച്ച് അതിനുവേണ്ട സാമ്പത്തികമായിട്ടുള്ള.
ഇരിങ്ങാലക്കുട രൂപതയിലെ 141 ഇടവകകളും എല്ലാ സ്ഥാപനങ്ങളും ഒരുമിച്ച് കൈകോർത്തപ്പോൾ സമാഹരിച്ച 1 കോടി 25 ലക്ഷം രൂപയാണ് ഭവന നിർമ്മാണത്തിനായി ഉപയോഗപ്പെടുത്തിയത്. കേരളത്തിലെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ സാമൂഹ്യ സേവന വിഭാഗം നിർമ്മിച്ചു നൽകുന്ന 140 ഭവനങ്ങളിൽ 10 ഭവനങ്ങളാണ് ഇരിങ്ങാലക്കുട രൂപത സോഷ്യൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്നത്. Social forum director father Thomas Nattekkadan, assistant director father Sabu Payyappilly എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ടീമാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചത്.
സേവാഭാരതി ആരോഗ്യ വിഭാഗവും കൊമ്പൊടിഞ്ഞാമാക്കൽ ലയൺസ് ക്ലബും അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബു അധ്യക്ഷത വഹിച്ചു. മുകുന്ദപുരം SNDP president Santhosh Cherakkulam ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്നിട്ടുള്ള എല്ലാ നല്ലവരായവർക്കും നമസ്കാരം. സേവാഭാരതി എല്ലാ സംസ്ഥാനത്തും ഒരുപാട് സേവ ചെയ്തുകൊണ്ട് തന്നെ പാവപ്പെട്ടവരെ സഹായിക്കുക, ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുക, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വലിയൊരു പ്രസ്ഥാനം തന്നെയാണ് സേവാഭാരതി. ആ സേവാഭാരതി ഇരിങ്ങാലക്കുട യൂണിറ്റ് നമുക്കറിയാം, പല പല പരിപാടി. നാളിപ്പോൾ നമ്മുടെ ഗവർണർ വന്നുകൊണ്ട് മറ്റേ ആംബുലൻസും ഇപ്പോൾ രണ്ടോ മൂന്നോ ആംബുലൻസായി, നമുക്ക് മൂന്ന് ആംബുലൻസായി. വലിയൊരു സൗകര്യമാണ് ആംബുലൻസ്. കാരണം പല പല കാര്യങ്ങൾക്കും പല സംസ്ഥാനങ്ങൾക്കൊക്കെ ചില അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോകാനൊക്കെ ഇന്ന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാലമാണ് ഈ ആംബുലൻസ് കിട്ടാൻ. അപ്പം അങ്ങനെയുള്ള കാലഘട്ടത്തിലൊക്കെ സേവാഭാരതി മികച്ച സേവനമാണ് എല്ലാ സ്ഥലങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നിപ്പോൾ മെഡിക്കൽ ക്യാമ്പ് അപ്പോളോയും ഇവിടുത്തെ ലയൺസ് ക്ലബും കൂടി സംയുക്തമായിട്ട് ചെയ്യുന്ന, സേവാഭാരതിയും കൂടി സംയുക്തമായി ചെയ്യുന്ന ഈ മെഡിക്കൽ ക്യാമ്പ് തന്നെ ഇന്ന് ഒരുപാട് ആളുകൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. നമുക്കറിയാം, ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് കാലമായി കഞ്ഞി കൊടുക്കുന്ന പല പല കാര്യങ്ങളും അവർക്ക് സേവനങ്ങൾക്ക് വേണ്ടി സേവാഭാരതി അതിനുള്ള ഒരുപാട് ആളുകൾ ഒരു ലാഭവും വിചാരിക്കാതെ ഇതിൻ്റെ പിന്നിൽ പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഇവിടുത്തെ സേവാഭാരതിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചവർ വരെയുണ്ട്.
ലയൺസ് ക്ലബ് ഡിസ്ട്രിക്ട് കോർഡിനേറ്ററും സാമൂഹ്യ പ്രവർത്തകനുമായ ജോൺസൺ കോലങ്കണ്ണി ആശംസകൾ അർപ്പിച്ചു. ആരോഗ്യ വിഭാഗം ക്യാമ്പ് കോർഡിനേറ്റർ രാജലക്ഷ്മി സുരേഷ് ബാബു സ്വാഗതവും വാനപ്രസ്ഥാശ്രമം സെക്രട്ടറി ഹരികുമാർ തളിയക്കാട്ടിൽ നന്ദിയും പറഞ്ഞു. സേവാഭാരതി സെക്രട്ടറി വി സായിറാം, ട്രഷറർ രവീന്ദ്രൻ, വാനപ്രസ്ഥാശ്രമം പ്രസിഡന്റ് ഗോപിനാഥ് പീടികപ്പറമ്പിൽ, മെഡിക്കൽ കോർഡിനേറ്റർ ജഗദീഷ് പണിക്കവീട്ടിൽ, executive member O N Suresh, Manikandan Choondani, Medicell president mini Suresh, Vidya Sajith, Kavitha Leeladharan, Sangeetha Baburaj, Navaneetha, Gauri, Mohit എന്നിവർ സന്നിഹിതരായിരുന്നു. ഇരിങ്ങാലക്കുട നഗരസഭാ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ വികസന കുതിപ്പിനൊപ്പം മുന്നേറാൻ വിമുഖത കാണിച്ച ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി യുഡിഎഫ് ഭരണത്തെ പടിക്ക് പുറത്താക്കുന്ന തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നതെന്നും തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി നിരയിലെ അഭ്യസ്ത വിദ്യരായ യുവതലമുറക്കാരും പരിചയസമ്പന്നരായവരും ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ ഇരിഞ്ഞാലക്കുടക്കാർ നെഞ്ചേറ്റുമെന്നും മന്ത്രി പറഞ്ഞു.
പട്ടയങ്ങൾ വിതരണം ചെയ്യുന്ന പ്രവർത്തനം 10 വർഷക്കാലത്തിലേക്ക് 5 ലക്ഷത്തോളം പട്ടയങ്ങൾ, തങ്ങൾ തലമുറകളായി ജീവിച്ചു വന്ന ഭൂമിയിൽ ഒരവകാശവുമില്ലാതിരുന്ന അതിസാധാരണക്കാരായ മനുഷ്യർക്ക് ആനന്ദ കണ്ണീർ പൊഴിക്കുന്ന വിധത്തിൽ ആ സാക്ഷ്യപത്രങ്ങൾ നൽകുന്ന പട്ടയമേളകൾ കേരളത്തിന്റെ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ ആലേഖിതമാകേണ്ട അനുഭവങ്ങളായി നിൽക്കുകയാണ്. ഭൂമിയുണ്ടാകുക, വീടുണ്ടാകുക, ഇതൊക്കെ മനുഷ്യരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
കേരളത്തിലെ വീടില്ലാത്ത മുഴുവൻ കുടുംബങ്ങൾക്കും വീട് വെച്ചു കൊടുക്കുന്നതിന് ലൈഫ് പാർപ്പിട പദ്ധതി മാത്രമല്ല, പുനർഗേഹം പോലുള്ള ഒട്ടനവധി പദ്ധതികളും സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
സിപിഐ മണ്ഡലം assistant secretary advocate P J Joby അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ്, കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ടി കെ വർഗീസ്, ജെഡിഎസ് മണ്ഡലം പ്രസിഡന്റ് രാജു പാലത്തിങ്കൽ, ആർജെഡി മണ്ഡലം പ്രസിഡന്റ് എ ടി വർഗീസ്, എൻസിപി മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് മണപ്പറ്റി എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് കെ ആർ വിജയ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. ഉല്ലാസ് കളക്കാട്ട് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി നിർദ്ദേശം അവതരിപ്പിച്ചു. Advocate P J Joy president, Ullas Kalakkattu secretary, advocate K R Vijaya ഖജാൻജി എന്നിവർ നേതൃത്വം നൽകുന്ന 251 അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം അംഗീകരിച്ചു. എ ബി രാജു മാസ്റ്റർ സ്വാഗതവും ബെന്നി വിൻസെന്റ് നന്ദിയും പറഞ്ഞു. വീട്ടിലെ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ നൽകി. ഇരിങ്ങാലക്കുട കാറളം വിഎച്ച്എസ്ഇ സ്കൂളിലെ വിഎച്ച്എസ്ഇ വിഭാഗം എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായി എൻഎസ്എസ് വോളണ്ടിയർമാർ ശേഖരിച്ച പുസ്തകങ്ങൾ സാംസ്കാരിക പ്രവർത്തകനായ റഷീദ് കാറളത്തിന്റെ വസതിയിലുള്ള വീട്ടിലെ ലൈബ്രറിയിലേക്ക് നൽകി. കുട്ടികളിലെ വായനാശീലം വളർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ലൈബ്രറി പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. ലൈബ്രറി സന്ദർശനത്തിലൂടെ വിവിധ പുസ്തകങ്ങളെ പറ്റിയും എഴുത്തുകാരെ പറ്റിയും കുട്ടികൾക്ക് കൂടുതൽ അറിയുന്നതിനും സാധിച്ചു. തുടർന്ന് എൻഎസ്എസ് വോളണ്ടിയർമാർ ഊർജ സംരക്ഷണത്തെക്കുറിച്ച് ദത്തുഗ്രാമത്തിലെ വീടുകളിൽ ബോധവൽക്കരണവും ലഘുരേഖാ വിതരണവും സർവേയും നടത്തി. പ്രോഗ്രാം ഓഫീസർ മായാദേവി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.